അറുപത്താറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായി. കോഴിക്കോട് വനം flying squad D F O ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് nilambur, കോഴിക്കോട്, കൽപ്പറ്റ വനം റേഞ്ചുകളിലെ ഫ്ലൈയിംഗ് സ്ക്വാഡ് അംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ മഞ്ചേരി പുല്ലാരയിൽ നിന്നാണ് ഇല്ലിക്കൽ തൊടി അസ്കർ അലി എന്നയാളുടെ വീട്ടിൽ നിന്ന് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ ചന്ദനം കണ്ടെടുത്തത്.
മഞ്ചേരി പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് പിടിയിലായത്. ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണ് ഇയാൾ എന്നാണ് സൂചന. കോഴിക്കോട്, nilambur, വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിൽ സൂക്ഷിച്ച നിലയിലും തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും ചന്ദനം കണ്ടെത്തിയത്. കോഴിക്കോട് വനം വിജിലൻസ് ഡിഎഫ്ഒ വി പി ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് nilambur വനം vigilance range officer V Vijesh Kumar, Kozhikode range officer Sreejith, Kalpetta range officer Jiljith, reserve forest deputy range officer V Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. മഞ്ചേരി പുല്ലാരയിലെ പ്രതിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നും പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തു.
ഇന്ന് ഏഹ്, നമ്മുടെ Kozhikode flying squad D F O Jayaprakash സാറിന് ജയപ്രകാശ് സാറിന് കിട്ടിയ ഒരു രഹസ്യവിവരത്തെ തുടർന്ന് മഞ്ചേരി പുല്ലാര ഭാഗത്തുള്ള ഒരു വീട്ടിൽ നമ്മൾ സെർച്ച് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് അറുപത്താറ് കിലോളം വരുന്ന ചന്ദനം നമ്മൾ അവിടുന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വീടിന്റെ ഏഹ്, പുറത്തുള്ള ഷെഡിൽ നിന്നാണ്, ഷെഡിന്റെ പരിസരത്തു നിന്നാണ് നമ്മൾ ഈ സാധനം പിടിച്ചെടുത്തത്. ഈ ഈ ഓപ്പറേഷനിൽ ഏഹ്, നമ്മുടെ മൂന്ന് നമ്മുടെ ഡിവിഷനിലെ മൂന്ന് റേഞ്ചുകളിലെയും സ്റ്റാഫുകൾ സംയുക്തമായിട്ട് പങ്കെടുത്ത ഒരു ഓപ്പറേഷനായിരുന്നു. ഏഹ് അതിൽ ഏഹ് കോഴിക്കോട് റേഞ്ച്, അതുപോലെ തന്നെ കൽപ്പറ്റ റേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ചന്ദനം പിടിച്ചെടുത്ത ഏറ്റവും nilambur റേഞ്ചിലെ ഏഹ് റേഞ്ച് ഓഫീസർമാരും അതുപോലെ തന്നെ അവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റർമാരും ബി എഫ് ഒമാരും അടങ്ങുന്ന ടീമാണ് ഇത് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നാണ് സൂചന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, V Vipin, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, P Vipin, driver Nasar എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെയും തൊണ്ടിമുതലും കാടാമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. അദ്ദേഹമാണ് തുടർ അന്വേഷണം നടത്തുക.
S S Gold, pure gold. S S Group, Nilambur.